അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബാദ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പരിശുദ്ധ റമദാൻ കർമ്മങ്ങളുടെ ഒരു പരിശീലന കളരിയായിരുന്നു. ധാരാളം നന്മകൾ നമുക്ക് ശീലമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പല തിന്മകളിൽ നിന്നും ബോധപൂർവം വിട്ടുനിൽക്കുവാനും നാം ഓരോരുത്തരും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ മനസ്സുകളിൽ എവിടെയോ നന്മകൾ ഇനിയും ബാക്കിയുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നന്മകളിൽ മുന്നേറുവാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും ഈ റമദാൻ മാസം നാം ഉപയോഗിച്ചു എന്നുള്ളത്. അതുകൊണ്ട് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ നന്മകളെ ഈ വിശുദ്ധ റമദാനിൽ നാം ചെയ്തു വന്ന ഓരോ സൽക്കർമ്മങ്ങളും അത് നിലനിർത്തുവാനുള്ള ശ്രമമായിരിക്കണം നമ്മുടെ പക്കൽ നിന്നുണ്ടാവേണ്ടത്. റമദാൻ കഴിയുന്നതോടെ നമ്മുടെ നന്മകളും അവസാനിപ്പിക്കുന്നവരായി നാം മാറരുത് എന്നുള്ളതാണ്. നമ്മുടെ പ്രവർത്തനങ്ങളോടൊക്കെ ഒരു പരിസമാപ്തി എന്നുള്ളത് അത് നമ്മുടെ മരണത്തോടു കൂടി മാത്രമായിരിക്കണം. ആ ഒരു ഉത്തമ ബോധ്യം നമ്മളിലുണ്ടാവണം. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വഅബ്ദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. ആ മരണം നിന്നിലേക്ക് വന്നെത്തുന്നതുവരെ നീ നിൻ്റെ റബ്ബിനെ നീ ആരാധിക്കണമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ വിശുദ്ധ റമദാനിൽ നാം നേടിയെടുത്ത ഈമാനും തഖ്വയുമൊക്കെ നിലനിർത്തുവാൻ നമുക്കാകണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെല്ലാം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രവർത്തനങ്ങളുടെ തുടർച്ച, അത് നമുക്കുണ്ടാവണം എന്നുള്ളത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യവും അത് തന്നെയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, നബിയെ, ഏറ്റവും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലേതെന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് വമുഹ വ ഇൻ ഖല്ല, കുറച്ചാണെങ്കിലും അത് നിലനിർത്തുന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് പറയുന്നിടത്ത് കാണാൻ സാധിക്കും, ആയിഷ റളിയല്ലാഹു അൻഹ ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ലസിമത്തുഹു, അത് നിലനിർത്തുവാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അതുപോലെയായിരിക്കണം നാം ഓരോരുത്തരും. പലതും ഇനി അടുത്ത റമദാൻ വരെ കാത്തു നിൽക്കുന്നൊരവസ്ഥ നമ്മളിൽ ഉണ്ടാവരുത് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്തും ജമാഅത്ത് നമസ്കാരങ്ങളിലുമൊക്കെ ഈ വിശുദ്ധ റമദാനിൽ നാം എത്ര കണിശത കാണിച്ചിട്ടുണ്ടോ ആ രൂപത്തിൽ ഇനിയും തുടർത്തി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. നാളെ റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയത്ത് വിശുദ്ധ ഖുർആൻ നമുക്കനുകൂലമായി വരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നാം അതിനെ മാറ്റിയെടുക്കുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.